ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ ഷാഫി ചേട്ടൻ. വെറും ഷാഫി അല്ലല്ലേ, ബുള്ളറ്റ് ഷാഫി.
അതെ, ബുള്ളറ്റ് ഷാഫി. ഈ മീനിനെ കണ്ടിട്ടുണ്ടോ അല്ലേ?
ഇതെന്ത് മീനാ?
അത് നമ്മ ശരിക്കും പറഞ്ഞാൽ പട്ടത്തി എന്ന് പറയും.
പട്ടത്തി.
ഈ നങ്കില്ലേ, അതേപോലെ തന്നെ.
ആ നങ്ക്. ഓ, അതുപോലെ നമ്മള് സ്കിന്ന് കളയുകയാണ് ചെയ്യണേ അതുപോലെ.
ആ, സാധാരണ പോലെ നങ്ക് കളയണ പോലെ തന്നെ.
ഇതിന്റെ പേരെന്തായിരുന്നു? ഇതിന്റെ പരുന്തി അല്ലേ?
പരുന്തി പരുന്തി.
പരുന്തി.
അവസാനം വന്ന് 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 ഇവിടെ ഒരു പണി കിട്ടി. ഹലോ, എല്ലാവർക്കും നമ്മുടെ Like Bougainvilleaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി നിന്ന് പതിവ് പോലെ പറയുന്ന സ്വാഗതമൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. രാവിലെ മുതൽ ഷൂട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കൊന്ന് വൈപ്പിനിൽ പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ റോറോ കയറിയിട്ടാണ് പോയത്, ജങ്കാറൊക്കെ കയറിയിട്ടാണ് പോയത്. രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, സുഖമായിട്ട് പോകാൻ പറ്റി. പക്ഷേ ടൂ വീലറിലായിരുന്നുകൊണ്ട് ഞങ്ങൾ പറയാം മഴയൊക്കെ നനഞ്ഞാണ് പോയത് കേട്ടോ. നല്ല കാഴ്ചയല്ലേ കൊച്ചിയുടെ ഈ കായലിലൂടെയുള്ള ഭംഗി കാണാനായിട്ട് എന്താണ് ഒരു രസം. ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഈ ജങ്കാറിൽ പോയി കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ജങ്കാറൊക്കെ ഇറങ്ങിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. കാരണം രാവിലെ മുതൽ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കഴിക്കാൻ പറ്റിയില്ല, ഉച്ചക്കും കഴിച്ചില്ല.
രാവിലെ കഴിച്ചില്ല, ഉച്ചക്കും കഴിച്ചില്ല. ഞാൻ രാവിലെ കഴിച്ചില്ല, ഉച്ചക്കും കഴിച്ചില്ല.
അത് കാരണം ദേ ഇവിടെ ഒരു ബുദ്ധിമുട്ട്, ഒരു ഇച്ചിരി എടുത്ത്, പക്ഷേ കഴിക്കാൻ അങ്ങനെ ഞങ്ങൾ മര്യാദക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല.
രാവിലെ നീ കഴിച്ചില്ലേ?
വിശപ്പ് മാറുന്ന പോലെ കഴിക്കാൻ പറ്റിയില്ല.
ഞാൻ ഒരു വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ.
ഗോപി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം കുടിച്ചിട്ടുള്ളൂ. അപ്പം ഇപ്പം എത്ര മണിയാണ്? രണ്ടരയായി.
രണ്ടരയല്ലേ?
ശരിക്കും തിരക്ക് പിടിച്ചൊരു മീറ്റിങ്ങിന് പോണേ.
രണ്ടരയാ?
അല്ല, ഇത് വാച്ച് ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, നാണം കെടുത്തണ്.
ചാർജില്ല. രണ്ട് റോബോ.
ആ, ഇപ്പൊ കഴിക്കാനാ?
ആ, രണ്ട് ആ, ഇപ്പൊ കഴിക്കാം.
രണ്ട് ചായ. ആ,
ചായ.
അപ്പം ശരിക്കും അർജന്റ് മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരുന്നു. പക്ഷെ അവിടം വരെ എത്തുമ്പോൾ തലകറങ്ങി വീഴുമെന്നൊരു സംശയം. കാരണം പെട്ടെന്ന് കയറി ഞങ്ങൾ കഴിക്കാൻ കയറി.
അതെ, ഷാഫി ചേട്ടൻ കാണിച്ചേട്ടല്ലേ?
ഷാഫി ചേട്ടൻ, ആ ബുള്ളറ്റ് ഷാഫി, ബുള്ളറ്റ് ഷാഫി.
ബുള്ളറ്റ് ഷാഫി ചേട്ടൻ.
കുറെ രണ്ട് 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 ബുള്ളറ്റ് ഷാഫി. നമ്മളുടെ ഒരു വീഡിയോയിൽ നമ്മൾ വഴി ചോദിച്ചാണ് ബുള്ളറ്റ് ഷാഫി എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഭയങ്കര ഫേമസ് ആയെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ചേട്ടൻ പരിചയം.
കാണിച്ചു, നല്ലൊരു ചേട്ടനാട്ടോ, നല്ലൊരു ചേട്ടനാണ്. ഈ മുന്നിൽ ബൈക്കിൽ പോകുന്ന, അല്ല ബുള്ളറ്റിൽ പോകുന്നതാണ് നമ്മുടെ ബുള്ളറ്റ് ഷാഫി ചേട്ടൻ. പക്ഷേ ഈ ബുള്ളറ്റ് ചേട്ടൻ്റെ അല്ല കേട്ടോ. ചേട്ടൻ സർവീസിന് കൊടുത്തിട്ട് അവിടെ നിന്ന് പകരം ഒരു ബുള്ളറ്റ് മേടിച്ചിട്ടാണ് നമ്മുടെ മുന്നാലെ ഈ പോകുന്നത് കേട്ടോ. നമ്മളെ ആ ഒരു മീറ്റിങ്ങിന് കൊണ്ടുപോകുന്നത് നമ്മുടെ ഷാഫി ചേട്ടനാണ്. പുതുവൈപ്പിലാണ്. ഇത് നമ്മുടെ ലൈറ്റ് ഹൗസിലേക്കുള്ളൊരു വഴിയാണ്. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ ഷാഫി ചേട്ടൻ.
ഷാഫി ചേട്ടൻ.
വെറും ഷാഫി അല്ലല്ലേ, ബുള്ളറ്റ് ഷാഫി.
അതെ, ബുള്ളറ്റ് ഷാഫി. ഷാഫി ചേട്ടൻ നമുക്ക് ചായ മേടിച്ചു തരാൻ വേണ്ടി അല്ലേ കൊണ്ടുവന്നേക്കാണ്.
അതെ, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
അതെ, കഴിക്കാൻ.
ഇത് പോണ്ട, അത് സുഖിയനല്ലേ, അവിടെ സുഖിയൻ.
അത് പോണ്ട. സുഖിയൻ സുഖിയൻ.
അത് എന്താണ്? അത് ബോണ്ടല്ലേ?
ഇല്ല ഇല്ല, സുഖിയന.
സുഖിയാനാ?
അത്
എനിക്കൊരു സുഖിയൻ. തനിക്കാ?
സുഖ.
പഴംപൊരി. എനിക്ക് സുഖിയൻ.
ആ ചേട്ടാ, എനിക്ക് എന്തായാലും കുഴപ്പമില്ല, എന്തായാലും പറഞ്ഞു.
ഒരു സുഖിയൻ മതി.
ആ, രണ്ട് പഴംപൊരി, രണ്ട് പഴംപൊരി. സുഖ. ഓക്കെ.
ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഷാഫിച്ചേട്ടനെ വിട്ടിട്ട് നേരെ വന്ന് കാളമുക്കിന്ന് കുറച്ച് മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. അവിടെ ഹാർബർ ഉള്ളതുകൊണ്ട് താരതമ്യേന വില കുറവാണ്. പിന്നെ ഫ്രഷ് ആണെന്നാണ് അവർ പറയുന്നത്. ഫ്രഷ് ആയിരിക്കും, നമുക്ക് വിശ്വസിച്ച് മേടിക്കാം. വിശ്വാസമല്ലേ എല്ലാം, അല്ലേ?
ഇത് നെയ്മീനാണോ? ചൂരയല്ലല്ലേ?
ഇത് ചൂരയാ മീൻ.
ഞാൻ ഇത് ചൂരയാന്ന് വേണ്ട വേണ്ട, അല്ല ചൂര മേടിക്കണ്ട.
ചൂര മേടിക്കണം.
ഇതാണ് ഇത് പറഞ്ഞില്ലേ?
വ്ളോഗ് ചെയ്യണേ.
അത് പറഞ്ഞു.
ആ ഏതാണ് ഇതാണ് ഓയില്.
ഇത് മറ്റേ
ആ ഇത് മറ്റേ കൂന്തല്.
ഇതെന്ത് മീനാ? ഉടുപ്പൂരിയാ?
ഉടുപ്പൂരിയാ, ഉടുപ്പൂരി.
Leather jacket, leather jacket, leather jacket.
ഏതാണ്?
ഇതിന്റെ സ്കിന്ന് ശരിക്കും പറഞ്ഞാൽ ഇതല്ല, അത് നല്ല ഹാർഡ് സ്കിന്നാണ്.
ആ, അത് പോവല്ലേ?
അത് നമ്മ വലിച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഇതാകുമ്പോഴത്തേക്കും ഈ സ്കിന്നാണ് നമ്മ കഴിക്കാൻ എടുക്കുന്നത്.
ആ
പിന്നെ ഇവിടെ ടോപ്പിലൊരു വലിയ ഇതുണ്ട്, ബോട്ടത്തിൽ ഒരു ഇതുണ്ട്.
ആ, ആണോ?
അത് രണ്ടും മാത്രം കളഞ്ഞാൽ മതി, ബാക്കിയൊക്കെ സാധാരണ കഴിക്കാം, ഫുള്ള് കഴിക്കാം.
ഈ മീനിനെ കണ്ടിട്ടുണ്ടോ അല്ലേ?
ഇതെന്ത് മീനാ?
അത് നമ്മ ശരിക്കും പറഞ്ഞാൽ പട്ടത്തി എന്ന് പറയും.
പട്ടത്തി.
ഈ നങ്കില്ലേ, അതേപോലെ തന്നെ.
ആ നങ്ക്. ഓ അതുപോലെ നമ്മള് സ്കിന്ന് കളയാണ് അതുപോലെ.
ആ, സാധാരണ പോലെ നങ്ക് കളയണ പോലെ തന്നെ.
ഇതിന്റെ പേരെന്തായിരുന്നു ഇതിന്റെ?
പരുന്തി, പരുന്തി.
പരുന്തി അല്ലേ? പരുന്തി.
അത് ഫ്രഷാണ്, ഫ്രഷ് മീനാണ്, കൊണ്ടുവന്നേ ഉള്ളൂ.
വഴുവഴുപ്പാണല്ലേ? ആ വഴുവഴുപ്പല്ലേ?
അതാണ് ഈ വഴുവഴുപ്പ് ഉണ്ടാവും.
ആ thank you.
പോവാ,
ആ പോവാം.
നോക്കിയോ, വണ്ടി നോക്കിയോ, പോവാ.
പോവാം പോവാം പോവാം. അവസാനം വന്ന് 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 ഇവിടെ ഒരു പണി കിട്ടി അല്ലേ ഡോപ്പി? ആ പെട്രോൾ തീർന്നു പോയി. നമ്മുടെ മീറ്റർ കംപ്ലൈന്റ് ആണേ. അപ്പൊ അതുകൊണ്ട് പെട്രോൾ തീർന്നു പോയിട്ട് ഞങ്ങളിവിടെ ഓട്ടോ കാത്ത് നിന്ന് ഒരു ഓട്ടോ വന്നപ്പോ അതിന് പോയി പെട്രോൾ മേടിച്ചോണ്ട് വന്ന് അടിച്ച്.
ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളിവിടെ തീരുകയാണ്. നാളെ ഉച്ചയ്ക്ക് കാണാം അടുത്ത വീഡിയോ ആയിട്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ കേട്ടോ. Thank you.